സലീം മാലിക് ചേരുന്നുണ്ട്. സലീം, ഈ മുൻ എസ് പി സുജിത് ദാസിനെ CBI ചോദ്യം ചെയ്തെന്നുള്ള വാർത്തയാണ് അല്പസമയം മുമ്പ് പുറത്തു വന്നത്. എന്താണ് ഈ താനൂർ കസ്റ്റഡി മരണ കേസിലാണ് ചോദ്യം ചെയ്തത് മനസ്സിലാക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
അർജുൻ, പ്രവിത, നേരത്തെ ഈ താനൂർ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട്, താമിർ ജിഫ്രിയുടെ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് ഇവരെ ഈ സുജിത് ദാസിനെ ഒരിക്കൽ CBI ചോദ്യം ചെയ്തിരുന്നതാണ്. പക്ഷേ അന്ന് തനിക്കൊന്നും അറിയില്ല, ഈ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട കസ്റ്റഡിയിൽ എടുത്തത് പോലും, ഡാൻസാഫ് സംഘം താമിർ ജിഫ്രിയെ കസ്റ്റഡിയിൽ എടുത്തത് പോലും താൻ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതായിരുന്നു CBIക്ക് നൽകിയിരുന്ന മൊഴി. അതിനുശേഷം പിന്നീടാണ് PV Anwar MLA-യുമായി സുജിത് ദാസ് നടത്തിയ ഒരു ഫോൺ സംഭാഷണം പുറത്തു വരുന്നത്. ആ ഫോൺ സംഭാഷണത്തിൽ കുറച്ചുകൂടി ഗൗരവമേറിയ വസ്തുതകൾ ഈ സുജിത് ദാസ് തന്നെ പറയുകയും ചെയ്തിരുന്നു. കസ്റ്റഡി താൻ അറിഞ്ഞിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ ഫോൺ സംഭാഷണത്തിൽ ഉണ്ടായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് CBI ഒരിക്കൽ കൂടി സുജിത് ദാസിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ സുജിത് ദാസിനെ ഇന്ന് CBI തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. നിലവിൽ സസ്പെൻഷനിലായിട്ടുള്ള സുജിത് ദാസ് സ്വകാര്യ വാഹനത്തിൽ ഇന്ന് രാവിലെ 9 മണിയോടുകൂടി തിരുവനന്തപുരത്തെത്തി. അതിനുശേഷം 4 മണിക്കൂറിലധികം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അദ്ദേഹം മടങ്ങിയത്. അതിനിടയിൽ CBI പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, കഴിഞ്ഞ തവണത്തെ ചോദ്യങ്ങൾ ഉൾപ്പെടെ കോർത്തു വെച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. സുജിത് ദാസിന്റെ മറുപടിക്ക് അതിന് മുകളിൽ ചില ചോദ്യങ്ങൾ കൂടി ചോദിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. നിലവിൽ സുജിത് ദാസിനോട് ചോദിച്ച പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഫോൺ സംഭാഷണത്തിൽ അങ്ങനെയല്ല കേൾക്കുന്നത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് ചോദിച്ചത്. അതിൽ നൽകിയ മറുപടികൾ എന്തെന്ന് വ്യക്തമല്ല. അപ്പോഴും മുൻപത്തെ മൊഴിയും ഇപ്പോഴത്തെ മൊഴിയും തമ്മിലുള്ള വൈരുദ്ധ്യം ഉൾപ്പെടെ CBI പരിശോധിച്ചിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് തവണത്തെയും ചോദ്യം ചെയ്യലിൽ നിന്നുള്ള ഉത്തരങ്ങൾ CBI ക്രോഡീകരിച്ചതിന് ശേഷം മറ്റ് നടപടികളിലേക്ക്, ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളിലേക്ക് കൂടി കടക്കാനാണ് നിലവിൽ CBI ഉദ്ദേശിക്കുന്നത്. പ്രജിൻ, പ്രവിത.
ശരി, സലീം മാലിക്കാണ് വിവരങ്ങൾ. എന്തായാലും PV Anwar ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, അതിന് പിന്നാലെ ആ വെളിപ്പെടുത്തലിന് പിന്നാലെ ഇപ്പോൾ CBI കൂടി ഈ വിഷയം പരിശോധിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഗൗരവമായി ആ CBI എടുക്കുന്നുണ്ട്, INC എടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ചോദ്യം ചെയ്തതിൽ ഒരുപാട് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ സലീം മാലിക് പങ്കുവച്ചത്.